ഒരുപക്ഷെ ഇതന്നേരം ചെയ്തപ്പോൾ ഒന്ന് ഉറപ്പിച്ചൊക്കെ പോയിരുന്നുവെങ്കിൽ ഈ വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ലായിരുന്നു.
ഇതുപോലെ ഉറപ്പിച്ച് ഇടണം. ശക്തമായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മണ്ണുകൾ ഇറങ്ങി വീഴും, ചെളി വീഴും, വാഹനങ്ങൾ മറിയുമെന്ന് നമ്മൾ പറഞ്ഞതാണ്.
വാട്ടർ അതോറിറ്റി ഒരു നാടിന് പണി കൊടുക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. 3 ദിവസം ഇന്റർനെറ്റ് ശൃംഖലകൾ തടസ്സപ്പെടുത്തിയായിരുന്നു ബുദ്ധിമുട്ടിച്ചതെങ്കിൽ ഇന്നുണ്ടായത് ഗുരുതരമായ പ്രശ്നമായിരുന്നു. പൈപ്പിടാൻ കീറിയ ചാലിൽ വേണ്ട വിധത്തിൽ മണ്ണിടാതെ ഉത്തരവാദിത്തമില്ലാത്ത നിലപാടെടുത്തതാണ് വിനയായത്. രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ മണ്ണും കല്ലും ചെളിയും ഒഴുകിയെത്തിയതോടെ ഇരുചക്ര വാഹന യാത്രക്കാർ 3 പേരാണ് നിലംപൊത്തിയത്. ഇതോടെയാണ് പ്രദേശത്തെ പഞ്ചായത്ത് അംഗം ഒരുപറ്റം യുവാക്കളുമായി എത്തി രാത്രിയിൽ റോഡ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെ ചെളിയും പാറയും ഉൾപ്പെടെ നീക്കം ചെയ്തത്. കൊട്ടാരക്കര കുളക്കട പഞ്ചായത്തിലാണ് രാത്രിയിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ യുവാക്കളിറങ്ങി റോഡിൽ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് കാവലാളായത്.
ഇത് പൈപ്പ് കണക്ഷന് വേണ്ടി കുഴിയെടുത്തതാണ്. ഇന്നത്തെ ആ മഴ കാരണം ആ മണ്ണ് മൊത്തം ഒഴുകിഞ്ഞ് റോഡിലിറങ്ങിപ്പോയി. അത് കാരണം ടൂ വീലറുകാർക്കും കാൽനട യാത്രക്കാർക്കും നടക്കാൻ ബുദ്ധിമുട്ടായി മാറി. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് 2-3 ടൂ വീലറുകാർ മറിഞ്ഞു വീണു. ഞങ്ങൾ മറിഞ്ഞു വീണു. അങ്ങനെ ഈ ഇറക്കവും കൂടെ ആയതുകൊണ്ട് വലിയ അപകടം ഉണ്ടെന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഇത് നാട്ടുകാർക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊന്ന് റോഡിൽ നിന്ന് തോണ്ടി മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാ. കട്ടിക്കുണ്ട്, ഒരുപാട് മണ്ണുണ്ട്, ലോഡ് കണക്കിന് മണ്ണുണ്ട്. ഇവിടെ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കണക്ഷൻ കൊടുക്കുന്നതിന് പൈപ്പിട്ടതാണ്. അപ്പോൾ ഇത് കുത്തിറക്കമായതുകൊണ്ടും 2 ദിവസമേ ആയുള്ളൂ പൈപ്പിട്ടിട്ട് മണ്ണിട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് പെയ്ത പെരുമഴയിൽ ഇത് മണ്ണ് മൊത്തം ഒഴുകി റോഡിലിറങ്ങിയതാണ്. അവിടെ മേൽവശത്തൊക്കെ ഭയങ്കര കൊടും കുഴി പോലെ ആയിട്ടുണ്ട്. ഈ റോഡിൽ കൂടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു വൈകുന്നേരം. അങ്ങനെ ടൂ വീലറുകാർ മറിഞ്ഞു വീഴാൻ തുടങ്ങി. 2-3 പേര് മറിഞ്ഞു വീണു. ഞങ്ങളവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിട്ടതാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ഇനി ഒരാൾ വീഴരുതെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ തൂമ്പയൊക്കെ പുറക്കി തൊട്ടടുത്ത വീടുകളിൽ നിന്നെല്ലാം തൂമ്പയെല്ലാം കൂടെ സംഘടിപ്പിച്ച് ഞങ്ങൾ തന്നെ ഈ മണ്ണ് തോണ്ടി മാറ്റിയതാണ്. ഒരുപക്ഷെ ഇതന്നേരം ചെയ്തപ്പോൾ ഒന്ന് ഉറപ്പിച്ചൊക്കെ പോയിരുന്നുവെങ്കിൽ ഈ വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇതുവഴി ഇഷ്ടംപോലെ വണ്ടി വരുന്നതാണ്. അപ്പോൾ സ്ഥിരം ഈ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവർ വരുമ്പോൾ അവരറിയത്തില്ല. അവർ എന്നും വരുന്ന രീതിയിൽ നല്ല റോഡായതുകൊണ്ട് സ്പീഡിൽ ചിലപ്പോൾ അങ്ങ് പോകും. ഇവിടെ വന്നാൽ വലിയ അപകടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഒരടിയൊന്നും അല്ല, അതിൽ കൂടുതൽ മണ്ണ് കിടന്നതാണ്, അതിൽ കൂടുതൽ മണ്ണ് കിടന്നതാണ്. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ നീക്കി ഇപ്പുറത്ത് മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അതിൻ്റെ ഓവർസിയറെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഓവർസിയറിനോട് വിളിച്ചിട്ട് വിവരം പറഞ്ഞിട്ടുണ്ട്, നാളെ വരുമ്പോൾ അവരുടെ വണ്ടി കൊണ്ട് ഈ മണ്ണ് യഥാസ്ഥാനത്ത് ഡംപ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. രാത്രി ആരും അറിയത്തില്ലായിരുന്നു, ഇത്രയും വെളിച്ചമല്ല ഉള്ളൂ. വരുന്ന വാഹനങ്ങൾ വലിയ രീതിയിൽ ഇനി പോരും, നല്ല സ്പീഡിൽ ഇനി പോരുമായിരുന്നു. അപ്പോൾ ഇത് മാറ്റാൻ സാധിച്ചതൊരു വലിയ കാര്യം തന്നെ. അന്നേരം ഇത് ഇവരെ എല്ലാവരെയും കൂടെ കിട്ടി ചെയ്തത് വളരെ ഒരു വലിയ കാര്യം തന്നെ ചെയ്തു. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ മെറ്റിലാണ് കിടക്കുന്നത്. ഇവിടെ റോഡിൻ്റെ സൈഡ് ഐറിഷ് ചെയ്തിരുന്നു, അതും കൂടെ ഇടിച്ചതിൻ്റെ മെറ്റിലാണ് അതുകൊണ്ട് ഈ കിടക്കുന്ന മൊത്തം. ഇത് മൊത്തം ഇനി റോഡിൽ കിടന്നതാണ്. ഇവിടുന്ന് പിന്നെ തൂമ്പായ്ക്ക് പിടിച്ചങ്ങ് മാറ്റിയതാണ്. കണ്ടോ, അത്രയും വലിയ വലിയ മെറ്റലുകളാണ്, 1.5 ഇഞ്ച് 2 ഇഞ്ച് വലിയ കനത്തിലുള്ള മെറ്റലുകളാണ് ഈ റോഡ് നിറച്ചും കിടന്നത്.
ഞങ്ങൾ ജംഗ്ഷനിലിരിക്കുന്ന സമയത്ത് നല്ല ശക്തമായ മഴയായിരുന്നു. 2 ദിവസം മുമ്പത്തെ മഴയത്തും നല്ലതുപോലെ ഇതുപോലെ തന്നെ ഏകദേശം രീതിയിൽ മണ്ണുകളൊക്കെ റോഡിൽ വീണ് ഞങ്ങൾ കുറച്ച് പേരിറങ്ങി നമ്മുടെ ഓടയുടെ സൈഡിൽ നിന്നൊക്കെ മണ്ണ് മാറ്റിയിരുന്നു. അതുപോലെ ഉറപ്പിച്ച് ഇടണം. ശക്തമായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ ഇതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മണ്ണുകൾ ഇറങ്ങി വീഴും, ചെളി വീഴും, വാഹനങ്ങൾ മറിയുമെന്ന് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ അതൊരു കാര്യഗൗരവമായിട്ട് എടുത്തില്ല. അതിൻ്റെ ഫലമായിട്ട് ഇന്നിപ്പം വൈകുന്നേരം മഴ കഴിഞ്ഞതിന് ശേഷം 3ഓളം ബൈക്കുകൾ ഇവിടെ മറിഞ്ഞു വീണു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ചെറുപ്പക്കാർ, ശാഖ കഴിഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരാണ് ഇതുപോലെ ഇങ്ങനെ മറിഞ്ഞു വീണ കാര്യം മെമ്പറുടെയൊക്കെ ധരിപ്പിച്ചു. പിന്നെ മെമ്പറുടെ നേതൃത്വം മെമ്പറെല്ലാം നമ്മളെ അറിയിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു 10-15 പേര് പെട്ടെന്ന് തന്നെ ഇവിടെ കൂടി എത്രയും പെട്ടെന്ന് രാത്രി, നാളെ രാവിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇനി അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇത് ചെയ്യണമെന്നുള്ളതുകൊണ്ട് നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട് നമ്മളിറങ്ങി ചെയ്തതാണ്. ഈ മണ്ണ് മറിയുന്നതിന് ശേഷം ഈ ഓടകളൊക്കെ തെളിഞ്ഞു കിടക്കുവാണ്, അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ റൂട്ടിൽ തന്നെയാണ് രണ്ടുപേർ ബൈക്കിൽ ആക്സിഡൻറ്റ് മരിച്ചത്, ഈ ഒരു 500 മീറ്ററിനുള്ളിലാണ്. അപ്പം നാളെ വന്ന ഉദ്യോഗസ്ഥർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അപകടങ്ങൾ ഏറാൻ സാധ്യതയുണ്ട്. 2-3 ബൈക്കുകൾ സ്പീഡിലാണ് വന്നത്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് തന്നെ പെട്ടെന്നൊരു ബൈക്ക് വന്ന് ഇറക്കമാണ്, അത് നല്ലൊരു എസ് വളവാണ്, അത് ഇറക്കം ഇറങ്ങി വന്ന ഒരു ബൈക്ക് നമ്മുടെ മുമ്പിൽ തന്നെയാണ് വീണത്. അപ്പോൾ ഇവിടെ നിന്ന് 2 ചെറുപ്പക്കാരാണ് വിട്ടത്, എഴുന്നേൽപ്പിച്ച് വിട്ടത്. അപ്പോൾ സാരമായ പരിക്കുകളൊക്കെ ഉള്ളൂ, വലിയ നിസ്സാര പരിക്കുകളില്ല, അവരെ പറഞ്ഞു വിട്ടു. ഇനിയും വരുന്ന സമയത്ത് രാത്രിയിലൊക്കെ വൈകുന്നേരമൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ അപകടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്തത്.